Kavitha Gold and Diamonds, the versatile jewellery.
കായികരംഗത്ത് കേരളം വലിയ മുന്നേറ്റമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ത്യയിൽ ആദ്യമായി കായിക നയം നടപ്പാക്കിയത് ഈ സർക്കാരാണ്. കൂടുതൽ ആളുകളെ കായിക മേഖലയിലേക്ക് ആകർഷിക്കുക എന്നതാണ് ലക്ഷ്യം. സർക്കാർ നേരിട്ടും സ്വകാര്യ പങ്കാളിത്തത്തോടെയുമെല്ലാം കേരളം കായിക രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
ചെർപ്പുളശ്ശേരി നഗരസഭയുടെ 24-25 പദ്ധതി വിശകലനം ചെയ്യുമ്പോൾ തന്നെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അവർ ഏറ്റെടുത്ത 27 പദ്ധതികളും ഭംഗിയായി അത് പൂർത്തീകരിക്കാൻ ഈ നഗരസഭ കഴിഞ്ഞു എന്നുള്ളത് നഗരസഭയുടെ പ്രവർത്തനങ്ങളുടെ വിജയമായിട്ടാണ് നമ്മൾ അതിനെ കണക്കാക്കേണ്ടത്. കാരണം പലപ്പോഴും പദ്ധതികൾ ഏറ്റെടുക്കുകയും അത് കൃത്യസമയത്ത് പൂർത്തീകരിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ജനങ്ങളിലുണ്ടാകുന്ന ഒരു രോഷം അത് വളരെ വലുതായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. പ്രാദേശികമായിട്ടുള്ള ഗവൺമെന്റാണ്. പ്രാദേശിക ഗവൺമെന്റുകൾ ആശ്രയിക്കുന്നത് ഈ നാട്ടിലെ പ്രാദേശികരായിരുന്ന നമ്മുടെ ഗ്രാമങ്ങളിലുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ കാര്യത്തിൽ നിങ്ങളുടെ നഗരസഭാ ചെയർമാനും ബന്ധപ്പെട്ട വൈസ് ചെയർമാൻ അടക്കമുള്ള കൗൺസിലർമാരൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ അത് പൂർത്തീകരിച്ചു എന്നുള്ളതാണ്.
കായിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭ വിവിധ ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ നൽകിയത്. മുൻ ഫുട്ബോൾ താരം അയ്യൂബ്, സൽമാൻ കുറ്റിക്കോട് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷനായി. നഗരസഭാ chairman P Ramachandran, vice chairperson C Kamalam, standing committee അധ്യക്ഷരായ V T Sadiq Hussain, V P Shameej, K T Prameela, K Mini, പ്രതിപക്ഷ നേതാവ് കെ എം ഇസ്ഹാക്ക്, മറ്റ് കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.